Hello, നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ്. നിങ്ങൾ ആരെ പറ്റിയിട്ടാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, കറണ്ട് സിറ്റുവേഷൻ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ യൂണിവേഴ്സ് എപ്പോഴാണോ എത്തിക്കുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് മാച്ച് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, മാച്ച് ആവാത്തതാണെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക കേട്ടോ. പോസിറ്റീവിനെ മാത്രം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുക, നെഗറ്റീവിനെയൊക്കെ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് സെവൻ ചക്രാസ് ബ്രേസ്ലെറ്റ്സുകളൊക്കെ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. ഞാൻ സ്ഥിരം പറയുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഏഴ് ചക്രങ്ങൾ ഓപ്പൺ ആക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ കുണ്ടലിനി ശക്തി, മറഞ്ഞിരിക്കുന്ന കുണ്ടലിനി ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ ചക്രാസ് ബ്രേസ്ലെറ്റ്സുകൾ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിങ്ക് ടൈഗറായി വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൂ ടൈഗറായി ഉണ്ട്. നിങ്ങളെ ബ്ലൂ ടൈഗറായി നമ്മൾ എന്താണ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുവാണ്. മനസ്സിലായോ? നിങ്ങളെ സമൂഹത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് എനർജി വരാനും. അതുപോലെ പിങ്ക് ടൈഗറായി നമ്മൾ ഉപയോഗിക്കുന്നത് നിങ്ങളിലെ ഇതിനെ ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കോൺഫിഡൻസ് ലെവലിലേക്ക് നിങ്ങളെ എത്തിക്കാനും നിങ്ങളിലെ ഇമോഷനെയൊക്കെ ബാലൻസ് ചെയ്യാനും പവർ ആകാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്ട് ചെയ്തെടുക്കാനും പോസിറ്റീവിലേക്ക് മാത്രം നിങ്ങളെ കൊണ്ട് കൊണ്ടെത്തിക്കുന്ന ടൈഗറൈയാണ് പിങ്ക് ടൈഗറൈ. അതുപോലെ തന്നെ ടൈഗറൈ, അതുപോലെ തന്നെ സ്ട്രെസ്ഡ്, അതുപോലെ നിങ്ങളുടെ എൻജൈൻ ഫോക്കസ്ഡ്, അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, നിങ്ങളിലെ ആ ഒരു ശക്തിയെ, സ്ട്രെങ്തിനെ ഉണർത്തിയെടുക്കാനാണ് ടൈഗറൈ നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ, അതായത് സെവൻ ചക്രാസ് ഇടുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഓൾറെഡി നിങ്ങൾ ഒരു പവറുള്ള ആൾക്കാരായി മാറിക്കഴിഞ്ഞു. നിങ്ങൾ എന്താണോ റൈറ്റ് പാതയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റും. മനസ്സിലായോ? നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ശക്തിയെ, നിങ്ങളിലെ ആ ഒരു പവറിനെ കേട്ടോ, നിങ്ങളുടെ തേർഡ് ഐ ചക്രയൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത് എത്രയും നല്ലതാണ്. അതുപോലെ കുണ്ടലിനി ശക്തിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് സെവൻ ചക്രാസ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് നമുക്ക് തീർന്നു, ഇന്ന് നമ്മൾക്ക് പുതിയ സ്റ്റോക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ ബ്ലൂ ടൈഗറേയും പിങ്ക് ടൈഗറേയും ഉണ്ട്. ഏറ്റവും കൂടുതൽ നമ്മുടെ ടൈഗറായി പോകുന്നതിനേക്കാളും കളർ ടൈഗറായി പോകുമ്പോഴത്തേനും ഈ പിങ്ക് ബ്ലൂ ടൈഗറയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. കാരണം ഇത് നമ്മളെ പ്രൊമോട്ട് ചെയ്യുവാണ് കേട്ടോ. മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ പ്രൊമോട്ട് ചെയ്യുവാണ്. അത് ഏറ്റവും ഭയങ്കര പവറാണ്. അതുപോലെ തന്നെ മണി മാഗ്നറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നെഗറ്റീവ് എനർജി, ഈവിൾ I എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾ എത്രയും അത് ധരിക്കുന്നു അത്രയും നിങ്ങൾ പവർ ആകുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരു സെവൻ ചക്രാസ് എൻ്റെ പക്കൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു ഈവിൾ I നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ബ്രേസ്ലെറ്റ് നിങ്ങൾ മേടിച്ചാലും എൻ്റെ എൻ്റെ വക ഒരു നെഗറ്റീവ് എനർജിൻ്റെ ഈവിൾ ഐയുടെയും ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് നമ്മൾ വെക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് തന്നെ എനിക്ക് വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു ചീറ്റിംഗ് എനർജിയാണ്. വഞ്ചന, വഞ്ചന ചെയ്ത് പോയ ആ ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇത്. നിങ്ങളുടെ റിലേഷൻ ആയിക്കോട്ടെ, നിങ്ങളിത് കാണുന്നത് കാണുന്നത് സ്ത്രീയോ പുരുഷനോ, ഞാൻ പറഞ്ഞല്ലോ ജെൻഡർലെസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളതാണോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അല്ല, ഇത് നിങ്ങൾ നിങ്ങളുടെ എനർജി ആയിട്ട് എടുക്കുക. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത്? ഇത് എൻ്റെ വീഡിയോ അമ്മ മക്കൾ ബന്ധം അങ്ങനെയുള്ളവരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് അയക്കുന്ന വിലയേറിയ അഭിപ്രായങ്ങൾ അയക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ ഞാൻ ലൈഫിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം അത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിലെ ആ ഒരു നെഗറ്റീവിനെ, അതായത് നിങ്ങളുടെ ആ ഒരു നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നത് ദൈവം തന്ന ആ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എപ്പോഴും നിങ്ങൾ യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക കേട്ടോ. ചില കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കേൾക്കുന്നത് കൊണ്ടാണ് എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സാപ്പ് പേഴ്സണൽ റീഡിങ്ങിനെ പറ്റിയിട്ടും അതുപോലെ സെവൻ ചക്രാസിനെ പറ്റി ഞാനിവിടെ പറയുന്നുണ്ട്. എനിക്ക് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഓൾറെഡി അവിടെ ഇതാകും കേട്ടോ. നമ്മൾ ഞാൻ എപ്പോഴും നമ്മൾ റീഡിങ് ഇട്ടിട്ട് നമ്മൾ പോകത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ നിങ്ങളുടെ കമൻറ്റുകൾ നോക്കാൻ വേണ്ടി മാത്രം ഞാൻ കയറും. കാരണം ഞാൻ എപ്പോഴും തിരക്കാണ്. നമ്മൾക്ക് റീഡിങ്സ് ഉണ്ട്, അതുപോലെ തന്നെ എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് അതിൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമുക്കിതൊന്നും കാണണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ടൈം എനിക്ക് കളയാനില്ല. അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ അയക്കാത്ത ആർക്കും. പക്ഷേ എന്ത് തന്നെയാണെന്നാലും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് കാണുന്നുണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം കണ്ടോണ്ടായിരിക്കുന്നത് കേട്ടോ. നെഗറ്റീവ് ഒന്നും നമ്മളെ തളർത്തത്തില്ല ഒട്ടും കേട്ടോ, അത് ഓർത്തോണം. എത്രയൊക്കെ നെഗറ്റീവ് വന്നാലും നമ്മളതിലൊക്കെ പിടിച്ചു നിൽക്കും. അങ്ങനെയുള്ള ശക്തികളാണ് നമ്മുടെ പക്കലുള്ളത് കേട്ടോ. പിന്നെ നിങ്ങളുടെ പേഴ്സണൽ എനർജി പറയാമെങ്കിൽ ചീറ്റിംഗ് എനർജിയാണ്. വഞ്ചന ചെയ്തു പോയൊരു പേഴ്സണിന് വേണ്ടിയിട്ട് കാണുന്നവരാണ് കേട്ടോ. അങ്ങനെ ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയം നിങ്ങളോട് ഭയങ്കര അറ്റാച്ച്ഡ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ അട്രാക്ഷൻ തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രപ്പോസലുമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊരു ഓവർ ലവ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇമ്മെച്യൂരിറ്റി ആണ്. ഈ ആൾക്കൊരു ഇമ്മെച്യൂരിറ്റി ആണ്. സത്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ചൈൽഡിഷ് ക്യാരക്ടർ ആയിരിക്കാം കേട്ടോ. ആരുമായിക്കോട്ടെ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തി എങ്ങനെയുള്ളതാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അതുപോലെ തന്നെ ആൾ ഭയങ്കര സെൻസിറ്റീവ് ആണ്. കാരണം പെട്ടെന്നൊക്കെ വിഷമം വരുന്ന ആളായിരിക്കാം. അതുമല്ല എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പിണങ്ങുന്ന ആളായിരിക്കാം. നിങ്ങളൊന്നും പറയാൻ പാടില്ല. ഇവർ ഇവർ നിങ്ങളൊരു ചെറിയ കാര്യം പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് ഇതാകും. നിങ്ങൾക്ക് അതുകൊണ്ടൊന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തിയോട് കേട്ടോ. അങ്ങനെ സ്വന്തം ഇത് മാത്രം നോക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് കാണുന്നത്. ഈ ഒരു പേഴ്സണെ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ട്രെയിൻ പോകുന്നവിടെ നിൽക്കും ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞല്ലോ ഇയാളിലെ സ്ക്രോൾ ചക്ര ഓപ്പൺ ആണ്. ഈ വ്യക്തിക്ക് ഒരു കോൺഫിഡൻറ്റ് തോന്നുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഇതൊക്കെ ബ്ലോക്ക് ആയിട്ടിരുന്നൊരു പേഴ്സൺ ആയിരിക്കാം. വ്യക്തിക്ക് ഒരു കോൺഫിഡൻസ് ലെവലിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് പോകണമെന്നും അതുപോലെ ഈ ഒരു ബന്ധം ലോങ് ടൈം ആകണമെന്നും ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊരു ദൈവികമായിട്ടുള്ളൊരു കണക്ഷനാണ്, ദൈവം കൊണ്ട് കൊടുത്തതാണ്. ഞാൻ എപ്പോഴും പറയുമല്ലോ, ഡിവൈൻ കണക്ഷൻ ആണെന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അത്രത്തോളം നിങ്ങളുടെ വാല്യൂ തിരിച്ചറിഞ്ഞാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ഇത് അതുപോലെ തന്നെ ഈ വ്യക്തി ഈ വ്യക്തി ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു കൂടുതലും നമുക്ക് പറയാനായിട്ടില്ല, പൈസസ് ഏരീസ് ആണ്, ഫയർ സൈൻ ആണ് കേട്ടോ. അതുപോലെ പതിമൂന്ന് എന്നൊരു നമ്പറിന് പ്രാധാന്യമുണ്ട്. അതുപോലെ പതിനാല് പതിമൂന്നൊക്കെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും തരത്തിലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇവരായിരിക്കാം, ഇവരുടെ ഫാമിലിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം കേട്ടോ, നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. നിങ്ങ ഈ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരെ അങ്ങനെ എല്ലാവരും കാണണം എന്നൊരു വിചാരമായിരിക്കാം ഇവർക്കും. കാരണം ഇവർക്ക് എപ്പോഴും മുൻതൂക്കം കൊടുക്കണം എന്നൊരു വിചാരമുള്ള വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ഇവർക്ക് ദേഷ്യം വന്നാലും ഇമോഷൻ വന്നാലും ഇവർക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്, ഇവരിയ്ക്കുന്ന ഒരു പൊസിഷൻ അങ്ങനെയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ഇവർക്ക് ഇത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബന്ധമായിരിക്കാം ഇത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ലോങ് ടൈം ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. കാരണം ലോങ് ടൈം റിലേഷൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊരു അട്രാക്ഷൻ തോന്നുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളോടൊരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഇഷ്ടം, ഫീലിങ്സ് ഒക്കെ ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ക്യാൻസർ ലിയോ ആണ്, ഫയർ സൈൻ ആണ്. അതുപോലെ തന്നെ സെവൻറ്റി സെവൻ, അതായത് എഴുപത്തിയേഴ് മണിക്കൂർ അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ, ഇങ്ങനെ ഇതിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ചിലരുടെയെങ്കിലും പേഴ്സൺ ഒരു ഇല്യൂഷനിൽ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർ ഇൻഡ്യൂഷൻ ഒരു ഭയങ്കര ഒരു നെഗറ്റീവാണ് ഇവർക്ക് തോന്നിപ്പിച്ച് കൊടുക്കുന്നത്. കാരണം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് ഇവർ ഏറ്റവും ഇവർ ഇവർക്കൊരു ഭയം. അത് മാത്രമല്ല, ഇവരുടെ അബോധ ബോധമുള്ളൊരു മനുഷ്യൻ അബോധാവസ്ഥയിലാകുമ്പോൾ കാണിക്കുന്നത് എന്താ, പറയുന്നത് എന്താ, പ്രവർത്തിക്കുന്നത് എന്താന്ന് അവർക്ക് പോലും അറിയത്തില്ല അല്ലേ. അങ്ങനെ ഒരു എനർജി ചിലരുടെ പേഴ്സൺ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ടൈമിൽ അവർ ഹാപ്പി അല്ല. അതുപോലെ തന്നെ ഭയങ്കര ഇൻസെക്യൂരിറ്റീസ് ആണ് എല്ലാ കാര്യങ്ങളിലും കേട്ടോ. ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ, എന്തെങ്കിലും വിശ്വാസത്തിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു ഒരു ക്ഷമയില്ല നിങ്ങളുടെ പേഴ്സണ്, മനസ്സിലായോ? ഭയങ്കര ഭയം. ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു കാര്യത്തിനെ ഭയക്കുന്നുണ്ട് ഈ വ്യക്തി. ഒന്നെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തോ ഒരു തെറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ, എനിക്ക് തോന്നുന്നു പെട്ടെന്ന് എന്തെങ്കിലും നിങ്ങൾ നെഗറ്റീവ് ഈ വ്യക്തിനെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഈ പേഴ്സണ് നിങ്ങൾക്ക് പൊറുക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആയിരിക്കാം. എന്തായാലും ഈ വ്യക്തിക്ക് നല്ല ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി എനർജി ഉണ്ട്. ചിലപ്പോൾ ഈ തേർഡ് പാർട്ടീനെ ആയിരിക്കും ഭയക്കുന്ന ഇയാൾ. തേർഡ് പാർട്ടീനെ ഭയന്നിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാൻ പറ്റുമോ? അതുമില്ല. ഈ വ്യക്തിക്ക് മൊത്തത്തിൽ ചാനൽ പോയ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മെന്റൽ സ്ട്രെസ്, അതായത് മാനസിക സമ്മർദ്ദം ഭയങ്കരമാണ്. അതുപോലെ തന്നെ എലമെൻറ്റ് വാട്ടറാണ്. സോഡിയക് സൈൻ വരുമ്പോൾ പൈസസ് ആണ് കേട്ടോ. പതിനെട്ട് എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമാണ്. അതുപോലെ തന്നെ triple three twenty six twenty seven three എന്നൊരു നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇലവൻ ഇലവൻ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. പത്തൊൻപത് എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് ഇങ്ങനെയുള്ള നമ്പറുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ട്വൽവ്, നിങ്ങൾ ഈ ട്വൽവ് ട്വൽവ് ഒക്കെ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. അതുപോലെ ട്വൽവ് ട്വൻറ്റി വൺ ഇതൊക്കെ നല്ല പോസിറ്റീവ്, അതായത് ഇപ്പോൾ ഇലവൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുന്നു, നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു കടമയിലേക്ക് നിങ്ങൾ ഇറങ്ങുന്നു. അതാണ് ട്വൽവ് ട്വൽവ് എന്ന നമ്പർ. ഒരു ഏഞ്ചൽ നമ്പറാണ്. അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ കറക്റ്റ് ഇതിൽ നിങ്ങൾ എത്തി, കറക്റ്റ് വേയിൽ നിങ്ങൾ എത്തി എന്നുള്ള ഒരു തെളിവാണ് കേട്ടോ ഏഞ്ചൽസ് നമ്പറുകൾ. അതുപോലെ നിങ്ങൾ പക്ഷികൾ ചിലയ്ക്കുന്നു, പ്രപഞ്ചം നിങ്ങൾക്ക് ഒരുപാട് സൂചനകൾ തരുന്നുണ്ട്. ഒരുപാട് യെല്ലോ കളറൊക്കെ നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടായിരിക്കാം. അതുപോലെ വൈറ്റ് കളർ കാണുന്നുണ്ടായിരിക്കാം, വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിത്രശലഭങ്ങൾ, അതുപോലെ യെല്ലോ ചിത്രശലഭങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങൾ ഒരുപാട് സൂചനകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ പേഴ്സണ് വൈ യെല്ലോ കളർ കൂടുതൽ ഇഷ്ടമായിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ജെനുവിൻ ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആണ് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോട് തോന്നുന്നത്. അതുപോലെ ട്രൂ ലവ് ആണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ ഉള്ളവർ ചിലരെങ്കിലും ഉണ്ട്. ഒരുപാട് നാൾ, ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വർഷം, ത്രിപിൾ സിക്സ് ഒക്കെ ഇവിടെ കാണുന്നവരുണ്ടായിരിക്കാം കേട്ടോ, ഒക്കെ ഉള്ളവരുണ്ടായിരിക്കാം. അതുപോലെ തന്നെ റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് നിങ്ങളോട് തോന്നുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണ് മണി കരിയറൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിക്ക് എന്താണ് ജോബ് ഒക്കെ പുതിയ ന്യൂ ഓഫറുകൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ സെവൻ ഓഫ് സ്വാർട്സ് പറയുന്നത് ചീറ്റിംഗ് എനർജി. ഞാൻ പറഞ്ഞല്ലോ, ഒരു വഞ്ചന, അങ്ങനെ വഞ്ചിച്ച് പോയൊരു പേഴ്സൺ ആണെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഫീലിങ്സിനെ പറ്റിയിട്ടാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് അത് ഹെർമിറ്റ്, ഹെർമിറ്റ് പറയുന്നത് ബോട്ടം. ഹെർമിറ്റ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി വളരെ ദുഃഖത്തിലായിരുന്നു. ഇത്രയും നാൾ ഒരു ഒരു ഒറ്റപ്പെട്ട് മാറി നിന്നൊരവസ്ഥയിലൊക്കെ ആയിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അയാൾക്ക് സ്വന്തമായിട്ട് അയാൾ അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ ഇറങ്ങുകയും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും അയാൾക്കൊരു സാവകാശം നിങ്ങൾ കൊടുക്കാനും ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. ഇയാൾക്കറിയാം കാര്യങ്ങൾ, കാര്യങ്ങളുടെ വ്യക്തത ഇയാൾക്ക് അറിയണം. അതുകൊണ്ട് തന്നെ ഇയാൾ ചുവടുകൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, മുമ്പോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്കായിട്ടൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് ഇയാളിൽ നിന്ന് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് കാർഡും കൂടി നോക്കാവേ. സിക്സ് ഓഫ് വാൺസ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എല്ലാത്തിലും പരാജയപ്പെടുന്നു. നിങ്ങളുടെ അഭാവം കൊണ്ടാണെന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്. നിങ്ങളില്ലാത്തത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് ഒന്നിലും ഒരു എന്താണ് ഒരു റിവാർഡ് കിട്ടുന്നില്ല, ഒന്നിലും ഒരു വിജയം കിട്ടുന്നില്ല. ഈ വ്യക്തിക്ക് ഇയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇയാൾക്ക് എത്താൻ പറ്റുന്നില്ല. എല്ലാത്തിൽ നിന്നും തോറ്റു തൊപ്പിയിട്ട് ഇറങ്ങുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇയാൾക്ക് മനസ്സിലാകുന്നുണ്ട്, വിജയകരമായി എന്തെങ്കിലും നേടണമെന്ന് വിചാരിച്ചാൽ അവിടെ എല്ലാം പരാജയമാണ് നേടുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലിയോയാണ്, ഫയർ സൈൻ ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് സോർട്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് രണ്ട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത്, അതായത് ഏത് ചൂസ് ചെയ്യണം ചൂസ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഈ ഒരു എനർജി പലരുടെ എനർജിയാണ് വരുന്നത്, ഒരാളുടെ മാത്രമല്ല. ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജി വരുന്നുണ്ട് ഈ ഒരു സെക്ഷൻ. കാരണം നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ട് ചോയ്സാണ്, ഇതിലേത് തിരഞ്ഞെടുക്കണം എന്നറിയാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇയാൾക്ക് അറിയത്തില്ല എന്ത് തിരഞ്ഞെടുക്കണമെന്ന്. അതുപോലെ തന്നെ അയാൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. അയാൾ എന്തായാലും അയാൾക്ക് യോജിച്ചതേ തിരഞ്ഞെടുക്കത്തുള്ളൂ കേട്ടോ. അത് വേറൊരു കാര്യം. അയാൾക്ക് പ്രശ്നങ്ങളില്ലാത്തിരിക്കുന്ന ഒരു സംഭവം മാത്രമേ അയാൾ, ഇപ്പം നിങ്ങളെ ചൂസ് ചെയ്ത എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും നിങ്ങളെ ചൂസ് ചെയ്യത്തില്ല. നിങ്ങളത് ഓർക്കുകയും വേണ്ട. അയാൾ അയാൾക്ക് അനുയോജ്യമായ ഒരു കാര്യം മാത്രമേ, അയാളുടെ വെളിച്ചമാണ് അയാൾ നോക്കുന്നത്. മനസ്സിലായോ? അയാളുടെ ആ ഒരു ഇതാണ് അയാൾ നോക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റക്കാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ സെവൻ ചക്രാസ് ബ്രേസ്ലെറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ അതുപോലെ തന്നെ മറ്റേ third party removal, black magic, ഇതൊക്കെ ഓഫറുകളോട് കൂടിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു പ്രൈസ് സാധാരണ പ്രൈസിൽ കൂടുതൽ നമ്മൾ ഓഫറാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. അതുപോലെ തന്നെ ചക്രാസ് ബ്രേസ്ലെറ്റുകൾ നിങ്ങൾ എന്ത് ബ്രേസ്ലെറ്റുകൾ മേടിച്ചാലും നിങ്ങൾക്ക് ഒരു ഈവിൾ I negative energy എൻ്റെ വക ഫ്രീ ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥിച്ച കുങ്കുമം, അതുപോലെ ഭസ്മം, അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ നിങ്ങൾക്ക് പ്രതിവിധികളും പരിഹാരങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ. അതുപോലെ ഞാൻ ഇത് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. എന്നിട്ട് പിന്നെ നമുക്ക് വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഇത് പറഞ്ഞത് കേട്ടോ. ബ്രേസ്ലെറ്റുകൾ എന്ത് മേടിച്ചാലും നിങ്ങൾക്ക് ഒരു ബ്രേസ്ലെറ്റ് എൻ്റെ വക ഫ്രീ ആണ്. അല്ലെങ്കിൽ ചരട് നിങ്ങൾക്ക് ജപിച്ചൊരു പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ആവശ്യം എന്താണോ പ്രാർത്ഥിച്ച് ചരടായിരിക്കും തരുന്നത് ഈ ബ്രേസ്ലെറ്റിൻ്റെ കൂടെ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, കൺഫ്യൂഷൻ അടിച്ച് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് സ്വാർഡ്സ് പറയുന്നതും നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നിടത്ത് ഭയങ്കര ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പേഴ്സൺ നിൽക്കുന്നിടത്ത് കോൺഫ്ലിക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ആർഗ്യുമെൻ്റ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം. ഇയാൾ അവിടെയും ഒരു വിജയമാണ് കാണുന്നത്. ഇയാൾക്ക് എപ്പോഴും വിജയിച്ച് നിൽക്കണം. അതുപോലെ തന്നെ ഇയാൾക്ക് ഭയങ്കര നിങ്ങളുടെ, ഞാനൊരു കാര്യം എപ്പോഴും പറയാം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഹെൽത്ത് വീക്ക് ആക്കരുത് കേട്ടോ. പല പല അസുഖങ്ങൾ കയറി വരുന്നൊരു സമയമാണിപ്പോൾ. നിങ്ങൾ നിങ്ങൾ ഇങ്ങനൊരു ബന്ധമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ കരഞ്ഞു കൂവി എവിടെയെങ്കിലും മാറിയിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ, നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഇവരല്ലാണ്ട് നിങ്ങളുടെ ചുറ്റിനും എത്രയോ ആൾക്കാരുണ്ട്. നിങ്ങളുടെ അമ്മ, അച്ഛൻ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കുക കേട്ടോ. നിങ്ങൾ, എനിക്കറിയാം നിങ്ങൾ ഭയങ്കര പവറാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും നിങ്ങളുടെ ഹെൽത്ത്, ആരോഗ്യം, ഹെൽത്ത് നിങ്ങൾ വീക്കാക്കരുത്. നിങ്ങളുടെ പേഴ്സൻ്റെ ആരോഗ്യം വളരെ വീക്കാണ് കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കാം, നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഹെൽത്ത് വെറുതെ കളയുവാണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പാർട്ട്ണർ ഭയങ്കര നെഗറ്റീവ് കാര്യങ്ങളാണ് ചെയ്യുന്നത്, ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈഗോ ക്ലാഷസ് ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ളത്. ഇയാൾക്ക് ഭയങ്കര ഈഗോ ഉള്ള വ്യക്തിയായിരിക്കും. എവിടെ ചെന്നാലും ഇയാളോട് ആരും ഒന്നും പറയില്ല. അങ്ങനത്തെ ഒരു നെഗറ്റീവാണ് ഈ ഒരു, എനിക്ക് ഈ ഒരു കാർഡ് ഭയങ്കര വല്ലാണ്ട് നെഗറ്റീവ് ഫീൽ ചെയ്യുകയാണ്. ഇയാളുടെ ഒരു ഒരു സ്വഭാവം ഭയങ്കര ഒരു നെഗറ്റീവാണ് കേട്ടോ. നമ്പർ ഫൈവ് ആണേ. അതുപോലെ തന്നെ ചിലരെങ്കിലും കുറ്റബോധപ്പെട്ട് ഒറ്റപ്പെട്ട് പശ്ചാത്താപം കൊണ്ട് നീറുന്നൊരവസ്ഥയുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോയെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. പക്ഷെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയിട്ടില്ലെന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ? നിങ്ങൾ ഈ വ്യക്തിനെ സ്നേഹിക്കുന്നുണ്ടെന്നും ഇവരുടെ കാര്യങ്ങൾ അറിയുന്നുണ്ടെന്നും അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾ അത്രയും നൂറ് ശതമാനവും നിങ്ങൾ ഹീലായി നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ പേഴ്സൺ ഇത്രത്തോളം ഡൗൺ ആയി മാറിയിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഗ്രറ്റ് ആണ്, നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് ഈ വ്യക്തിക്ക് വരുന്നത്. ഒരുപാട് സമ്മർദ്ദത്തിലാണെന്നാണ് കാണുന്നത്. വാട്ടർ സൈൻ ആണ് വന്നിരിക്കുന്നത്, സ്കോർപ്പിയോ. അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയാം, പേഴ്സൻ്റെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വല്ലാത്തൊരു, ഞാൻ പറഞ്ഞല്ലോ ഈ രണ്ട് മൂന്ന് കാർഡുകൾ എനിക്ക് നെഗറ്റീവാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ചിലരുടെയെങ്കിലും പേഴ്സൺ ഈഗോയാണ്. ഈഗോ, ഞാൻ പറയട്ടെ, ഈഗോ നമുക്ക് എന്തും മാറ്റാം, ബ്ലാക്ക് മാജിക് മാറ്റാം, തേർഡ് പാർട്ടി എല്ലാം മാറ്റാം. പക്ഷേ ഈഗോ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല കേട്ടോ. അത് അവരുടെ സ്വ അവരുടെ ജന്മല അവർക്ക് കിട്ടുന്ന ഒരു സ്വഭാവമാണ്. അത് നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറഞ്ഞ കാണുന്നവർക്ക് ഈഗോ ഉണ്ടെങ്കിൽ അത് നല്ലതിനല്ല കേട്ടോ. ഒരു മനുഷ്യരുടെ അടുത്ത് നമ്മൾ ഈഗോ കാണിക്കാൻ പാടില്ല കേട്ടോ. ഹെഡ് വെയിറ്റ് ഉള്ള ഒരേ ഒരു വ്യക്തി നമ്മുടെ കൺമുൻപിൽ ദേ ഇതാണ് കേട്ടോ. ഇത് അർത്ഥമുണ്ട്, ഒരുപാട് അർത്ഥങ്ങളുള്ള ഹെഡ് വെയിറ്റ് ആണ് ഈ വ്യക്തിക്ക് കേട്ടോ. എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ ഈഗോ ആവേണ്ട ആവശ്യമില്ല ഒരിക്കലും. ആ ഒരു ഇതുണ്ടല്ലേ, ഈ ഒരു പവറും ഈ ഒരു പവറും ഒന്നാണ്. ഇത്രയും പവറിൽ നിൽക്കുന്ന പേഴ്സൺ ആണെന്നാണ് കാണുന്നത് ഈ ഈഗോ ഈഗോ ഉള്ള വ്യക്തി കേട്ടോ. നിങ്ങൾക്കിത് റെസനേറ്റ് ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് എങ്ങനെയാ എനിക്കറിയത്തില്ല, ഇത്രയും ഒരു തലപ്പത്തിരിക്കുന്ന പൊസിഷനിലിരിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അത്രയും നെഗറ്റീവ് ചിന്ത, നെഗറ്റീവ് അല്ല, ഭയങ്കര ഒരു പവറിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി അവരുടെ ബഹു അവരെ ബഹുമാനിക്കുന്നില്ല എന്നുള്ള തോന്നലോ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താണ്, ഇവർ എപ്പോഴും ടോപ്പിലായിരിക്കണം, അങ്ങനെ ഒരു ചിന്തയാണ്. അതുപോലുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അവരുടെ ഫീലിങ്സിനെയൊക്കെ അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ഈഗോ ഈഗോ വിട്ടിട്ട് ഒരു കളിയില്ല കേട്ടോ. ആ ഒരു ഈഗോയിൽ തന്നെ പിടിച്ചു നിൽക്കുവാണ്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സ്വാർഡ്സ് റിവേഴ്സ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് എന്താണ് പറയുന്നത്, നിങ്ങളോട് എന്തോ ഒരു കാര്യത്തിന് നിങ്ങളുടെ പേഴ്സൺ ക്ഷമിക്കാൻ തയ്യാറല്ല, അല്ലെ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ എനർജി ആയിരിക്കാം, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ തയ്യാറല്ലെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ഷമ ഒരിക്കലും തരില്ല, നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്നൊരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അനാവശ്യങ്ങൾ പറഞ്ഞു കൊടുക്കും. എനിക്ക് തോന്നുന്നു ഈ അനാവശ്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കാം, ഇല്ലാ വചനങ്ങൾ ഉണ്ടാക്കി പറഞ്ഞിട്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇത്രത്തോളം നിങ്ങളെ വെറുക്കുന്നത്. വെറുക്കുന്നതെന്ന് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റും. കാരണം അത്രയും നിങ്ങളെ വെറുപ്പിക്കുന്ന സംസാരങ്ങൾ ആരൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണെ മാറ്റുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഫൊർഗീവ് ചെയ്ത് വിടുന്നില്ല, നിങ്ങൾക്കൊരു ഫൊർഗീവ് തരത്തില്ല, നിങ്ങളോട് ക്ഷമിക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ എക്സിന് വേണ്ടി കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാനും ഒരുപാട് ഓർമ്മകളിൽ ജീവിക്കുന്നതായിട്ട്, നിങ്ങളുടേതായിട്ടുള്ള ഓർമ്മകളിൽ ജീവിക്കുന്നതായിട്ട്, നിങ്ങളുടെ പേര് കാണുമ്പം നിങ്ങളെ ഓർക്കുമ്പം സ്വയം ഇരുന്ന് ചിരിക്കുന്നു, പുഞ്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ഓർക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പേഴ്സൺ ഒരു പുഞ്ചിരി വരത്തുള്ളൂ കേട്ടോ. അതുപോലെ എന്താണ്, നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകണം. നൊസ്റ്റാൾജിയ ഫീലിങ്സ് ആണ്, ഒരുപാട് മെമ്മറീസിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹീലിംഗ് പീരീഡ് ആയിരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ വരുവാണെങ്കിൽ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് കൊടുത്തോളൂ, കാരണം അത്രയും പോസിറ്റീവുള്ള എനർജിയാണ്. പേഴ്സണൽ റീഡിങ് എടുക്കുന്നത് നല്ലതായിരിക്കും, പലരുടെയും എനർജി കയറി വരുന്നതാണ്, നിങ്ങളുടെ എനർജി ആണോ എന്നറിയാനായിട്ട്. അതുപോലെ ഇത് പാസ്റ്റിനെ സൂചിപ്പിക്കുന്നതാണ്, നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്തെങ്കിലും ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരണമെന്നും നിങ്ങളുമായിട്ട് വീണ്ടും ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്ന അത്രയും റൊമാൻറ്റിക് ഫീലിങ്സിലാണ് ഇരിക്കുന്നത്. സ്കോർപ്പിയോ ആണ്, വാട്ടർ സൈൻ ആണ് കേട്ടോ. നാൽപ്പത്തൊന്ന് ഒരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ സിക്സ് നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അപ്പം ഇത്രയേ ഉള്ളായിരുന്ന റീഡിങ്സ്. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.